ഹലോ.
ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ആ പേരൊന്ന് വിളിക്കാൻ പറ്റുമോ അറിയില്ല അല്ലേ?
എങ്ങനെ?
പേര് വിളിക്കാൻ പറ്റുമോ അറിയില്ല.
എന്താ പേര് വിളിച്ചാലോ?
ആ, എന്താ ഫുഡ് കഴിച്ചോ?
ഇതോ കഴിച്ചു. ആരാ വിളിക്കണേ?
ആ, ഈ മക്ക പൊളിച്ചാ നടക്കണ ആള്.
ആ, അപ്പൊ
അപ്പൊ എന്താ അനക്ക് മക്ക പൊളിക്കണോ?
അങ്ങനെ ഞാൻ പറഞ്ഞ നിങ്ങൾ എവിടെയും കേട്ടോ?
ഞാൻ കേട്ടു. ഉം.
എവിടെ കേട്ടെ?
ആ, നമ്മളൊരു കൂട്ടുകാരൻ വിളിച്ചിരുന്നു, ഖത്തറിന്ന് വിളിച്ചിരുന്നല്ലോ.
ആ, ഇപ്പൊ മക്ക വിളിക്കാന്ന് പറഞ്ഞ
ആ, മക്ക പൊളിക്കാൻ പറഞ്ഞു. എന്നാ എന്റെ പേര്, ആ എന്റെ പേര് എന്റെ പെണ്ണുങ്ങളെ അന്നെയും പൊളിക്കും ഞങ്ങള് മിക്കവാറും.
ഓൻ ഒറ്റക്ക് പോയിക്കണേ? ഏ,
ഞങ്ങളെ മക്ക പൊളിക്കാൻ വന്നാൽ നിന്നെയും പൊളിക്കും, അത് മിക്കവാറും ഉണ്ടാവും.
ഞങ്ങൾ നിങ്ങളെ മക്കളെ പൊളിക്കാൻ ഞാൻ പോവാണ്. നിങ്ങളോട് ആരാ പറഞ്ഞേ?
ഈ എന്നടാ എന്റെ വീഡിയോയില് പറഞ്ഞത്? ഈ നോക്ക്, എനിക്കങ്ങനെ നോക്ക്.
എവിടെ എവിടെ പറഞ്ഞേ?
ഏ, അനക്കെന്താ എന്റെ വിചാരം എന്താ? ഏ, ചെറുക്കനല്ല
നിങ്ങൾ അന്ന് വിളിച്ചപ്പോ ഭയങ്കര ഡീസന്റ് അല്ലായിരുന്നു?
ഡീസന്റ്. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, നമ്മൾ ഡീസന്റിന് ഡീസന്റ്, നല്ലതൊക്കെ നല്ല.
എന്ത് ഡീസന്റ് തന്നെ.
ആ, നല്ലതൊക്കെയാണെങ്കിൽ നമ്മള് നല്ലതൊക്കെയാണ്.
അന്ന് നിങ്ങള് നിങ്ങള് സംസാരിക്കുന്ന വീഡിയോ കേട്ടിട്ട് ആൾക്കാർ പറഞ്ഞു നിങ്ങള് മദ്യപിച്ചിട്ടാണ് വിളിക്കണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തെന്നൊക്കെ.
അന്നാ ഞാൻ എന്റെ സംസാരം കേട്ടിട്ട് നീ കഞ്ചാവ് അടിച്ച് ഏ പണിയെടുത്തിട്ടാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുക, എന്നോട് ചോദിക്കുക, എന്തിനാണ് ഇങ്ങനത്തെ ആൾക്കാരോടൊക്കെ സംസാരിക്കണെന്ന്.
എന്നാ എന്നോട് ചോദിച്ചേ, എന്നോട് ചോദിച്ചു, ഏ നീ നല്ല അടിച്ചിട്ടാണ് സംസാരിക്കണേന്ന്.
ഞാനോ?
നല്ല അടിച്ചിട്ടാണ് നീ സംസാരിക്കണത്.
അത് ശരി.
ആ ശരി മോനെ,
വേറെന്താ? എന്നാ കിടന്നുറങ്ങിക്കോളെ.
ഞാൻ ഉറങ്ങിക്കോളാം. ഇജ്ജ് മക്കളെ വിളിക്കാൻ നടക്കല്ലേ.
ഫുഡും മരുന്നൊക്കെ കഴിച്ചില്ലേ?
ഏ, നീ മക്ക ഞാൻ ഈയല്ലേ കഴിക്കേണ്ടത്, ഈയല്ലേ അനക്കല്ലേ ഇപ്പൊ ഞങ്ങളെ പൊളിക്കാൻ നടക്കണ ആള്.
ഫുഡും മരുന്നൊക്കെ കഴിച്ചില്ലേ?
അപ്പൊ ഞങ്ങളും അന്നെ പൊളിക്കാൻ നടക്കും.
ശരി എന്നാ.
ഓക്കെ. ഏ, അങ്ങനൊന്നും വിടൂല അന്നെ.
ഉം, എന്നാ ആയിക്കോട്ടെ. നിങ്ങൾ വരുന്ന തലേദിവസം പറയണ്ടോ എന്നാ, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും മാറിപ്പോ.
ഞങ്ങളെ വിടൂല, ഞങ്ങൾ അന്നെയും വിടൂല. ഇജ്ജ് ഉറങ്ങൂല, ഇജ്ജ് ഞങ്ങൾക്ക് കണ്ടോ, അന്നെ വന്ന് ശരിയാക്കും കണ്ടോ.
ആ ആ, അത് ശരി.
ഇത് ഞങ്ങളെ ശരിയാക്കണ മാതിരി ഞങ്ങളും അങ്ങോട്ടും ശരിയാക്കും.
അത് ശരി. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ?
ആ ആ തുടങ്ങാൻ പോകും ഞങ്ങള്.
ആ, ഞാൻ അങ്ങനെയാണല്ലോ ഇപ്പൊ ശരിയാക്കിക്കൊണ്ടിരിക്കണേ.
ആ, ഇജ്ജ് അതിന്റെ ഉള്ളിലിരുന്ന് ശരിയാക്കിയിട്ട് എന്തോ ഒലക്കെ കണക്ക് അവിടെ കിട്ടണു. ഇജ്ജ് ഇറങ്ങടാ എന്നോട് പറഞ്ഞില്ലേ.
നിങ്ങള് യൂട്യൂബ് ചാനൽ ഒരെണ്ണം തുടങ്ങിക്കോളി.
ഞങ്ങള് തുടങ്ങും, ഞങ്ങൾ അന്റെ പെരയിൽ വന്ന് തുടങ്ങും.
ഏ,
ഇജ്ജ് ഞങ്ങളെ മക്ക വന്ന് തുടങ്ങല്ലേ, അപ്പൊ അന്റെ പെരയിൽ വന്ന് തുടങ്ങും ഞങ്ങള്.
തന്നെ.
അത് ഞങ്ങക്ക് ചാറുണ്ട്, അന്റെ മാതിരിയല്ല.
ഉം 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 ഉം.
ഇത് കളിച്ചാൻ വരല്ലേ, അപ്പൊ കളിക്കേ ഒന്ന് കാണട്ടെ ഞങ്ങള്.
അത് ശരി. ആ ആ, ശരി. നിങ്ങളെ പേരെന്താ?
ആ, ഇജ്ജിന്റെ പേര് നോക്കണ്ട. ഏ ട്ടോ, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല.
പേടിയാ? പേര് പറയാൻ പേടിയാ?
ഞാൻ ഇപ്പൊ ഇജ്ജ് ഇജ്ജ് എവിടെ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം.
ആ ആ,
ആ, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല.
അത് ശരി.
ഓക്കെ, അന്റെ മാതിരി തന്നെ എനിക്ക് നല്ല ധൈര്യമാണ്.
ആ, നിങ്ങക്ക് നല്ല ധൈര്യമാണല്ലേ?
ഞാൻ അനക്ക് ധൈര്യല്ലേ, അപ്പൊ ഞങ്ങൾക്കും ധൈര്യമുണ്ട്.
ഉം.
ഇജ്ജല്ല പറയണേ ഞങ്ങളെ ഞങ്ങള് ഞങ്ങളെ വിശ്വാസത്തിന് അനക്കെന്ത് ചെയ്യാതോ, അനക്ക് അന്റെ വിശ്വാസത്തിന് നോക്കിയാ പോരെ.
നിങ്ങള് അതെ, നിങ്ങൾ നിങ്ങളെ വിശ്വാസത്തിൽ പോയിക്കോളി, അതിനെന്താ കുഴപ്പം?
അപ്പൊ ആ അത് പിന്നെന്തിനാ ഞങ്ങളെ പറ്റിയാണ്ട് അതും പറയാൻ നിക്കണോ മതത്തിനോ?
നിങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയില്ല.
ഞങ്ങളെ മതത്തിനെ പ- മതത്തിനെ പറ്റി പറഞ്ഞു.
കിതാബ് അതൊക്കെ പറയും, അതൊക്കെ ഇനിയും പറയും.
ആ അപ്പൊ ഞങ്ങളും അതേപോലെ പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു.
നിങ്ങൾ ഇന്റെ മതത്തിനെ കുറിച്ച് പറഞ്ഞോളി.
ആ എങ്ങനെ
നിങ്ങൾ ഇന്റെ മതത്തിനെ കുറിച്ച് പറഞ്ഞോളി.
ഞങ്ങളും പറയും.
ഉം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിളിച്ചത്.
ആയിക്കോട്ടെ.
ആ അങ്ങനെ തന്നെയാണ്.
വേറെന്താ, ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചോളാം, ഇതൊന്നും ഇജ്ജ് നോക്കണ്ട ആവശ്യമില്ല.
ആ, ഉറക്കല്ലേ നിങ്ങൾക്ക്?
ഏ, ഇജ്ജ് കഴിച്ചില്ലേ?
രാത്രി ഉറക്കൊന്നുമില്ല?
അനക്ക് ഉറക്കല്ലേ, അനക്ക് ഉറക്കല്ലല്ലോ, നീ കളിക്കല്ലേ, ഇങ്ങനെ കളിച്ചിങ്ങനെ നടക്കല്ലേ, അടി അടിച്ചിങ്ങനെ നടക്കല്ലേ.
എന്താ ചെയ്യാ.
ഏഹ് ഇജ്ജ് ഞങ്ങളെ വ്യഭിചരിച്ചാണ് ഞങ്ങളെ.
നിങ്ങൾ ഇന്ന് എന്താ കഴിച്ചേ?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, അനക്കിപ്പോ എന്താ വേണ്ടത്? പെണ്ണുങ്ങളെ മൊത്തം വെ- അങ്ങ- ഇങ്ങനെ ഓപ്പൺ ആയി നടക്കാൻ അനക്ക് ഇഷ്ടം?
ഏത് പെണ്ണുങ്ങള്? നിങ്ങളെ പെണ്ണുങ്ങളോ?
എന്റെ പെണ്ണുങ്ങളല്ല, അന്റെ പെണ്ണുങ്ങള്.
എന്റെ പെണ്ണുങ്ങൾ എങ്ങനെ നടക്കുന്ന ഓലല്ലേ തീരുമാനിക്കുക, നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
ആ എന്നാ ഇന്ന് ഇജ്ജ് ഞങ്ങ ഞങ്ങളെ പെണ്ണുങ്ങളെ ഇജ്ജ് നോക്കാൻ നിക്കണ്ട.
ഏത് പെണ്ണുങ്ങളെയാ നോക്കി?
ഓക്കെ, ഇസ്ലാമത്തെ പെണ്ണുങ്ങളെ ഇജ്ജ് നോക്കാൻ നിക്കണ്ട.
ഇസ്ലാമത്തെ പെണ്ണുങ്ങളാരാ?
പിന്നെന്താ അനക്ക്?
ആരാ ഇസ്ലാമത്തെ പെണ്ണുങ്ങള്?
ഇതല്ല പറഞ്ഞത്, അനക്കല്ല അങ്ങനെ വേണ്ടത്, അനക്കല്ല ഫുൾ ഓപ്പൺ വേണ്ടത്, അതിനല്ല ഇപ്പൊ നിങ്ങള് സംസാരിക്കണത്.
എന്ത്? ഉം. ഏ അതെ, അതിനാ സംസാരിക്കണേ.
ആ എന്നാ അപ്പൊ അന്റെ പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ.
ഉം. അതെ.
ഓക്കെ, വ്യക്തമായോ?
ഉം. മനസ്സിലായില്ലേ?
എന്നാ അന്റെ പെണ്ണുങ്ങളും അതേപോലെ.
നിങ്ങള് നിങ്ങളെ നിങ്ങള് നിങ്ങളെ കൾച്ചർ, നിങ്ങളെ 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 മതത്തിന്റെ കൾച്ചർ, നിങ്ങളെ നിങ്ങളെ സംസ്കാരം, നിങ്ങളെ സംസ്കാരം അത് നടക്കും.
നിങ്ങളെ കളിച്ചതൊന്നും കളിച്ചൊന്നും നടക്കൂല, അന്റെ കളിയൊന്നും നടക്കൂല മുത്തേ. അന്റെ അന്റെ സംസ്കാരം ഇച്ച് തർക്കിച്ചിട്ട് കാര്യമില്ല.
ഉം. നിങ്ങളെ സംസ്കാരം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, എന്തൊക്കെ വൃത്തികേട് പറയും.
ത- അന്നോട് സംസാരിക്കണമെന്നോ, അന്നോട് നേരിട്ട് സംസാരിക്കണം, നേരിട്ട് നേരിട്ട് തന്നെ വരേണ്ടത്.
ഉം. അതിന് നേരിട്ട് നിങ്ങൾ വരി, നിങ്ങൾ വരി.
ആ ഞാൻ വരും. ആ എന്തിനാ അതിന്റെ ആവശ്യം?
ഉം.
എന്തിനാ പേടിച്ചേണ്ട ആവശ്യം അന്നൊക്കെ?
ആയിക്കോട്ടെ.
ഇജാരാ?
വരുമ്പോ വിളിച്ചിട്ട്, തലേദിവസം വിളിച്ചിട്ട് വരുന്നുണ്ടല്ലേ?
ഇജാരവിടെ?
നമ്മള് വേറെ എന്തെങ്കിലും പരിപാടിയിലാണെങ്കിലോ കാണാൻ പറ്റിയില്ലെങ്കിലോ?
തലേ ദിവസം, ആ തലേ ദിവസം തന്നെ വിളിച്ചും അന്റെ പെരീക്ക് തന്നെ വരും.
ഉം. ഉം. ഉം.
എന്താ അനക്ക് പേടി? നിനക്ക് എന്തിനു പേടിയുണ്ടോ?
ഇല്ലേ, നിങ്ങൾക്കൊരു ചായയൊക്കെ ഉണ്ടാക്കി തരണമെങ്കിൽ നമ്മള് ഒരു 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 മുട്ടായി അപ്പെങ്കിലും വാങ്ങി വെക്കണ്ടേ നിങ്ങൾ വരുമ്പോ?
ആ ചായ കുടിക്കണം, ചായ കുടിക്കണം. ആ മുട്ടായപ്പം ഉണ്ടാക്കണല്ലോ, അതുകൊണ്ടല്ലേ വേണ്ടത്.
ഉം. ഏ.
എനിക്കങ്ങനെ മുട്ടായപ്പൊന്നും വേണ്ട, എനിക്കതിന്റെ ആവശ്യമില്ല,
വരി, നമുക്ക് നമുക്ക് ഇവിടുന്ന് നല്ല ഉന്നക്കായൊക്കെ കിട്ടും.
എനിക്കതിന്റെ ആവശ്യമില്ല മോനെ.
നല്ല ചായ ഉണ്ടാക്കി തരാം.
എനിക്ക് എനിക്കന്നെ എന്താ ബിരിയാണി കഴിക്കേണ്ട ആവശ്യമില്ല എനിക്ക്.
നിങ്ങൾക്ക് ബിരിയാണി ഇഷ്ടം? നിങ്ങൾ എന്താ കഴിക്കല്?
ഇജ്ജ് ഇജ്ജ് ഇജ്ജാദ്യം കഴിക്കുക.
ഞാൻ കഴിച്ചു പോവാ.
അല്ല, എന്താ എന്താ അസു എന്താ പ്രശ്നം എന്താ? ഞാൻ അതാ ആലോചിക്കുന്നത്. അനക്ക് ചെങ്ങായി, അനക്ക് വിശ്വാസം ഇജ്ജ് വിശ്വസിക്കണ്ട.
എന്താ?
ഇജ്ജ് അന്റെ ഫാമിലി അന്റെ കാര്യങ്ങൾ നോക്കി നടന്നാ പോരെ.
ആ ആ
അനക്ക് അത്ര പൈസ ഉണ്ട്, പൈസ വേണമെങ്കിൽ ഇജ്ജ് അന്റെ പെണ്ണുങ്ങളെ പറഞ്ഞയച്ചോ, അനക്കതല്ലേ ഇഷ്ടം. അനക്ക് നിങ്ങൾ നിങ്ങൾ ഓപ്പൺ ആയിട്ട് നടന്നോളി. വേറെ നമ്മള് നമ്മളെ വിശ്വാസത്തില് മുഹമ്മദ് എന്നാ ഇജ്ജ് എന്നാ മുത്തുനബിന്റെ വീട് അതന്നെ വിളിക്കും.
ഇത് മുഹമ്മദിന്റെ വീടല്ല കേട്ടോ, മുത്തുനബിന്റെ വീടല്ല. കണ്ണി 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 കണ്ട നാട്ടിൽ കൂടി നടന്ന് കണ്ണി കണ്ട സ്ത്രീകളെയൊക്കെ ചോദിച്ചോണ്ട് നടക്കണ മുഹമ്മദിന്റെ അല്ല വീട് കേട്ടോ.
ആ എന്നാ ഞാൻ പറയാ, എന്നാ നിനക്ക് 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 അന്റെ പേര് സംസാരിച്ചില്ല എന്താ കാട്ടാ?
മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ.
ഇജ്ജ് സംസാരിച്ചില്ല ഇജ്ജ് എന്താ കാട്ടാ? ഏ
സംസാരിച്ചില്ലേ എന്നാ ഭ്രാന്തന്മാരോട് സംസാരിക്കലില്ല, അത്രേ ഉള്ളൂ.
ആ അണക്കെന്നെ ഭ്രാന്ത്, അണക്കെന്നെ ഭ്രാന്ത്.
ഭ്രാന്തന്മാരെ നമ്പറാണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുവല്ല എന്താ?
ആ ഭ്രാന്ത് എന്നാ അങ്ങക്കും അങ്ങനെ തന്നെയാണ്.
ആ ഇജ്ജ് ഇജ്ജ് ബ്ലോക്ക് ചെയ്ത് വെച്ചോ.
ഭ്രാന്തന്മാരെ ഞങ്ങൾ ഒഴിവാക്കും. ഇജ്ജ് ഇജ്ജ് നായ്ക്കള് കുറക്കണ മാതിരി കുറച്ചോ.
ഇജ്ജ് ഇജ്ജ് അനക്ക ഇജ്ജ് എന്റെ ഇസ് ഇതല്ലേ ഇസ്ലാം.
അനക്ക് അതിന്റെ ആ
ഇതോട് എന്നെ പോലുള്ള ആൾക്കാരെയാണ് ഇസ്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഇസ്ലാമല്ല, ഈ അന്റെ അന്റെ അ- അന്റെ മാതിരിയല്ലല്ലോ.
നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് ഇസ്ലാമല്ലേ?
അന്നെ കൊണ്ട് പറയിപ്പിച്ചണ മറ്റോലല്ലേ?
നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് ഇസ്ലാമല്ലേ?
അന്നെ കൊണ്ട് മു- അന്നെ കൊണ്ട് പറയിച്ചണ മറ്റോലും അല്ലേ അന്റെ ആൾക്കാര്?
ആര്? ആ ആ എന്താ ഞാൻ പറയണത്?
ആ അതെ, ഞങ്ങൾക്ക് അതേപോലെ തന്നെയല്ലേ.
നിങ്ങളെന്താ പറയണത്?
ഇജ്ജെന്താ പറയണത്?
നിങ്ങളെന്താ പറയണത്?
ഇജ്ജെന്താ പറയണത്?
നിങ്ങൾ പാച്ച തമ്മാടിത്തരം വിളിച്ചു പറയാ.
ഇജ്ജ് പറ്റ നിന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട.
ഇജ്ജ് പറയേ,
ഏ ഇജ്ജ് അന്റെ പെണ്ണുങ്ങളെ വരുത്തിയാ മതി, ഇവിടെ വരുത്താൻ നിക്കണ്ട.
ഇജ്ജ് പറയേ.
ഞാൻ പറയടാ, ഞാൻ നല്ലോണം പറയും.
ഏ, ഏ, അത് എന്നോട് പറഞ്ഞു.
ഇജ്ജെന്താ കാട്ടാ?
എന്നോട് അവിടെ നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചു, നിങ്ങൾക്ക് എന്താ കുഴപ്പമാണ്, നിങ്ങൾക്ക് എന്താ നല്ല സുഖമില്ലാന്ന് പറഞ്ഞത്.
ഇജ്ജെന്താ കാട്ട മോനെ? ഇജ്ജെന്താ കാട്ടാ? ഇജ്ജ് ഇജ്ജൊന്നും നടക്കൂല, അന്റെ തരികിടൊന്നും ഇവിടെ നടക്കൂല.
നിങ്ങൾക്ക് എന്താ നല്ല നല്ല സുഖമില്ല, നിങ്ങളെന്താ മരുന്ന് കഴിക്കുന്ന ആളാണ്, അയാൾ പറഞ്ഞൊന്നും കാര്യാക്കണ്ടായിരുന്നു.
അണക്കാണ് സുഖമില്ലാതെ, അണക്കാണ് സുഖമില്ലാതെ. അന്നെ അയച്ചും കാ- ആ ഞാൻ പറഞ്ഞത് കാര്യാക്കണ്ടെന്ന്.
ആ നിങ്ങൾക്ക് എന്ത് പറ്റിയതാ?
നല്ല വല്ല ചെങ്ങായിട്ട് കൊണ്ടുപോയില്ലേ? എന്ത്?
നിങ്ങൾക്ക് എന്ത് പറ്റിയതാ? എന്തേലും കണ്ട് പേടിച്ചതാണോ?
അണക്കെന്ത് പറ്റിയതാ? അണക്കെന്ത് പറ്റിയതാ? അന്റെ വാപ്പാക്ക് എന്ത് പറ്റിയതാ?
നിങ്ങളെ നിങ്ങളെ ആൾക്കാർ പറഞ്ഞു അയാൾ ഒന്നീ കള്ളു കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾക്ക് വല്ല പ്രശ്നം ഉണ്ടാവും, മാനസിക പ്രശ്നം ഉണ്ടാവും, മരുന്ന് കുടിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഏ അന്ന അന്ന- എന്നാ ഇജ്ജ് അങ്ങനെ പറഞ്ഞത് അങ്ങനെ എന്നോട് പറഞ്ഞത്, ഞാൻ മാനസിക പ്രശ്നം പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്. കള്ളുടിച്ചിട്ടുണ്ടാവും, മാനസിക പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞു എന്നോട്.
ഉം
ഉം. ഓക്കെ.
ഉം. എന്നായിക്കോട്ടെ, മരുന്നൊക്കെ നല്ലോണം നോക്കി കുടിച്ച് സമയത്ത് കുടിക്കട്ടോ.
കളിച്ചുമ്പോളേ നോക്കി കളിക്കണം. നോക്കിയാൽ അന്റെ അന്റെ പേരുണ്ടാവൂല, ഇജ്ജുണ്ടാവൂല ഈ വർത്താനം പറഞ്ഞാൽ.
ഉം ശരി എന്നാ.
ഓക്കെ. അനക്ക് പറയണ മാതിരി ഇജ്ജ് ചെയ്യണ മാതിരി ഞങ്ങൾക്കും ചെയ്യാൻ പറ്റും.
ആയിക്കോട്ടെ. ഞാൻ ചെയ്യണ പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ വിളി വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾക്ക് ഇവിടെ അധികാരമുണ്ട്. ആ അതന്നെ വിളിക്കും, ഇജ്ജ് വിളിക്കണ്ടല്ലോ. ഇജ്ജ് നാട്ടിൽ ആ ഇജ്ജ് ആ, വിളിച്ചാ ഇജ്ജ് നമ്പർ അങ്ങനത്തെ നമ്പർ കൊടുക്കാൻ പാടില്ലല്ലോ.
ഞാൻ ആരെയും വിളിക്കല്ല. ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിച്ചോ? നമ്പർ കൊടുക്കും, നമ്പർ കൊടുക്കും.
അനക്ക് അങ്ങനത്തെ അങ്ങനത്തെ നമ്പർ അതോ ഞങ്ങൾ വിളിക്കും.
നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾ വിളിച്ചോളി,
ഞങ്ങൾ കുറ്റം പറഞ്ഞാൽ ഞങ്ങൾ വിളിക്കും. ആ അപ്പൊ ഞങ്ങള് പറയും, ഇജ്ജ് പറയണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ നിങ്ങളെ സംസ്കാരം പറയും, അല്ലാ എന്താ.
അപ്പൊ ഇജ്ജ് നബിനെ പറ്റി പറയാം. ഏത് വാപ്പയാണ് അനക്ക് നബിനെ പറ്റി പറയാൻ ആ- ഇത് അധികാരം തന്നെ? അതേപോലെ ഞങ്ങൾക്കും പറയാൻ അത് അധികാരമുണ്ട്.
നിങ്ങള് നിങ്ങള് നിങ്ങളെ മതത്തിനെ കുറിച്ച് പറഞ്ഞോളി.
ആ അപ്പൊ ഞങ്ങള് അന്നെ പറ്റി പറയും, അന്നെ പറ്റി പറയുന്നുണ്ട്, അന്നെ പറ്റി പറയും അതിന്.
നിങ്ങള് ഞാൻ വിളി ഞാൻ ഇപ്പൊ നിങ്ങള് വിളിച്ചിട്ട് നിങ്ങള് നിങ്ങള് വിളിച്ചിട്ട് ഈ പറയണതല്ലേ നിങ്ങള് മതം നിങ്ങളെ പഠിപ്പിച്ചെന്നത്?
ആ ആ ഇജ്ജ് പഠിച്ച അന്നെ പഠിപ്പിച്ചാ അതിനെന്നെയാണ്.
ആ ആ ആ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാക്കി കൊടുക്കാണ് ഞങ്ങളെ മതം എന്ന് പറഞ്ഞാൽ ഇതാണെന്നേ.
ആ പിന്നെന്താ? നാട്ടുകാർക്ക് അന്റെ കാര്യം ആർക്കും അറിയില്ലല്ലോ.
അത് നിങ്ങൾ പറഞ്ഞോളി.
ഇജ്ജ് സത്യവാനല്ലേ?
അതിനിപ്പോ എനിക്കെന്താ കുഴപ്പം?
ഇജ്ജ് സത്യവാനല്ലേ? ഇജ്ജ് അന്റെ കാര്യം മാത്രം ആർക്കും അറിയുള്ളൂ.
ഞാൻ സത്യം പറയലുള്ളൂ, ഞാൻ സ- നുണ പറയില്ല.
ഇജ്ജ് നല്ല സത്യം. എന്നെ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട.
ഞാൻ പറഞ്ഞ ഒരു നുണ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
കണ്ടോ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇജ്ജ് ഉറങ്ങൂല മോനെ, ഇതൊന്നും നടക്കൂല.
ഞാൻ പറഞ്ഞ ഒരു നുണ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? വെറുതെ വളവള പറയാതെ ഞാൻ പറഞ്ഞ ഒരു നുണ പറഞ്ഞുതരാൻ പറ്റുമോ എനിക്ക്?
ഏ
ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുമോ?
പിന്നെന്താ ഇജ്ജ് ഫുള്ള് കടിന്നോണല്ലേ പറയുന്നത്?
ഉം, ഒ- ഒരെണ്ണം പറ, ഒരെണ്ണം, ഒരെണ്ണം പറ, ഒരെണ്ണം.
ഇജ്ജ് ആ ഇജ്ജ് ഫുള്ള് നോണ.
എന്നാ എന്നെ ഞാൻ സമ്മതിച്ച.
വാതിൽ അന്റെ വാതിലൊന്നും നടക്കൂല മോനെ.
ഇജ്ജൊന്ന് സമ്മതിച്ച ഒരെണ്ണം പറ. ഞാൻ ഒരു നുണ പറഞ്ഞോന്ന് ഇജ്ജൊന്ന് തെളിയിച്ച.
പോണോന്ന്
ഉം ഞാൻ എന്റെ തൊടിയത്തെ പണിയെടുത്തോളാം.
ഇജ്ജ് നോണ പറഞ്ഞത് തെളിയിച്ചതാ. എന്നാ ആ ഇജ്ജ് അനക്കായിരുന്നു നല്ലത്, തൊടിത്തെ പണിയെടുത്ത് നടന്നോ, ഇജ്ജ് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ച് നടന്നോ.
ഉം പറ, ഞാൻ പറഞ്ഞ ഒരു നുണ തെളിയിക്ക്. ഞാൻ പറഞ്ഞ ഒരു നുണ തെളിയിക്ക്.
ഇജ്ജ് അന്റെ കാര്യം നോക്കി നടന്നാ മതി.
അതിന് ഉസറും പുളി ഉണ്ടെങ്കിൽ ഇജ്ജ് വാ.
ഇതൊന്നും നാ- ഇജ്ജ് അന്റെ കാര്യം നോക്കിയാ പോരെ?
അതിനുള്ള ഉസറും പുളി ഉണ്ട് എനിക്ക്.
ഇതൊന്നും വാപ്പിള്ളേരെ മതത്തിനെ പറ്റി പറയണോ?
അതിനുള്ള ഉസറും പുളി ഉണ്ട് എനിക്ക്.
അണക്കുണ്ടോ?
ഞാൻ പറഞ്ഞ ഒരു നുണ തെളിയിക്കാനുള്ള ആ പിന്നെ
അണക്കുണ്ടോ? അണക്ക് ഇജ്ജ് ഇജ്ജ് ഞാൻ പറയുന്നത് തെളിയിച്ചോണ്ടോ ഇജ്ജ്?
ഞാൻ ഇജ്ജ് പറയണല്ലേ, ഞാൻ എന്റെ മുത്തുനബി പറഞ്ഞ തെളിയിച്ചോണ്ടിരിക്കണേ.
എന്നാ ഇജ്ജ് പറയണല്ലോ. ഞാൻ ഇജ്ജ് ഇജ്ജ് അന്നെന്താ ഇജ്ജാരാ?
നബി പറഞ്ഞ നുണയാണ് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കണേ.
അല്ല, ഇജ്ജാരാ ഇവിടെ? ഇജ്ജാരാ?
ആരാ ഇവിടെ? ഇതാരാ?
ഞാൻ ഇവിടുത്തെ മുതലാളിയാണ്.
ആ, അന്ന് ഞാനിവിടുത്തെ മുതലാളിയാണ്.
പ്രധാനമന്ത്രിന്നെ.
ഞാൻ പ്രധാനമന്ത്രി.
ഞാൻ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്.
ഇത് ബാപ്പയാണ്, എന്റെ ബാപ്പല്ലേ ബാപ്പ.
അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്.
ഞാൻ എന്റെ മോനെ അന്നെ അന്നെ വെട്ടും പറഞ്ഞ വെട്ടും.
നിങ്ങളെവിടുത്തെ?
ഇജ്ജ് ചിലക്കാൻ നിക്കണ്ട.
ഏ ഞാൻ അത് നമ്പർ പോലീസിന് കൊടുക്കാം.
ആ
എന്തായാലും വെട്ടുന്ന് ഉറപ്പിച്ച് പറയല്ലേ.
ആ എന്നാ അന്റെ നമ്പർ ഞങ്ങള് പോലീസിന് കൊടുക്കാം. ഇജ്ജ് ഞങ്ങളെ പിന്നെ എന്തിനാ പറഞ്ഞത്?
ആ ഇജ്ജ് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
എന്തൊക്കെ പറഞ്ഞത്?
അല്ല ഇജ്ജ് വെട്ടുന്ന് പറഞ്ഞാൽ ഉറപ്പല്ലേ?
ഇജ്ജ് കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ.
വെട്ടുന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ?
സീരിയസ് ആയിട്ടൊന്നല്ല പറഞ്ഞത്, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്.
അല്ലേ?
ഇജ്ജ് കണ്ട കൂട്ടിക്കോ.
ആ അപ്പൊ ഞാൻ പോലീസിന് കൊടുക്കാം കേട്ടോ.
ആ എന്നാ ഞങ്ങളും കൊടുക്കാം.
ആ നിങ്ങൾ കൊടുത്തോളൂ കൊടുത്തോളൂ.
ഏ ഓക്കെ.
ആ ഒരാളെ വെട്ടുന്ന് പറയണത് നമ്മൾ തമാശ പറഞ്ഞ പോലെ അല്ല കേട്ടോ.
ഇജ്ജിതാ പറഞ്ഞതിനെ പറ്റി പറയണ്ടല്ലോ. ആ അതന്നെ. ഇജ്ജ് ഇജ്ജ് തമാശ എന്നല്ലല്ലോ നബി.
ഒരാള് ഒരാളെ വെട്ടുന്ന് പറയണത് ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിട്ട് നാട്ടിലും നാട്ടിൽ നിയമമൊക്കെ ഉണ്ട്.
ഞങ്ങളെ മതത്തിനെ ഇജ്ജ് പറഞ്ഞില്ലേ? ഞങ്ങളെ മതത്തിനെ ഇജ്ജ് പറഞ്ഞേ. അല്ല, ഞങ്ങളെ നബിനെ പറ്റി ഇജ്ജ് പറഞ്ഞില്ലേ? ഒരു മതത്തിനെ ഇജ്ജ് ഇല്ലാതാക്കണേ, ഒരു മതത്തിനെ ഇജ്ജ് ഇല്ലാതാക്കണത്.
ആ അതൊക്കെ നമുക്ക് നോക്കാം, അത് നോക്കാം. നമ്പറും നമ്പറും ഫോട്ടോ ഉൾപ്പെടെ കൊടുക്കാം. നീ വട്ടത്തൂര് പറഞ്ഞല്ലോ പറഞ്ഞേ.
അന്ന് ആ കൊടുക്ക്. അന്റെ അന്റെ ഫോട്ടോ ഒന്നുമില്ല ഇതില്.
ആ ഇജ്ജ് കൊടുത്തോ കൊടുത്തോ, അത് കൊടുത്തോ കൊടുത്തോ, അത് കൊണ്ടോ കൊണ്ടോ.
ഞങ്ങളും കൊടുക്കും. ആ ഇത് കണ്ടോ കൂട്ടിക്കോ. ആ കൊണ്ടോ.
ആ വീട്ടിൽ രാവിലെ പോലീസ് ഇല്ലെങ്കിൽ എന്നെ വിളിച്ചോ കേട്ടോ.
എന്നാ എന്റെ വീട്ടിൽ വന്നുണ്ടല്ലോ. ആ എനിക്കൊരു കുഴപ്പമില്ല. ഇത് അന്റെ വീട്ടിലെ ആൾക്കാർ വരും, അന്റെ വീട്ടിലെ ആൾക്കാർ വരും.
ആ കളിയൊക്കെ ഇജ്ജ് കളിച്ച് കളിച്ച് മുറത്ത് കയറി കൊത്താ.
ആ ഇച്ച അങ്ങക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
ഏ ആ വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ആ എന്നാ വന്നോട്ടെ വന്നോട്ടെ.
ഞാൻ നാട്ടിലെ നിയമം നോക്കിയിട്ട് ജീവിക്കുന്ന ആളാണ്.
കണ്ട കൂട്ടി ഇത് കണ്ട കൂട്ടിക്കോ, കണ്ട കൂട്ടിക്കോ.
നാട്ടിലെ നിയമം ആ അത് ഞാൻ കാണിച്ചു തരാം. ആ ഈ വെട്ടും അല്ലേ?
ആ എന്നാ ഇജ്ജ് അന്നെ നമുക്കും കാണിക്കാം.